അവിഹിതം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ദേവിയൊക്കെ കേട്ടുകൊണ്ട് ആദർശിനെ നോക്കി. അവൻ തിരിച്ചും. കണ്ണുകൾ എത്ര നേരം അങ്ങനെ കൊരുത്തു നിന്നു എന്നറിയില്ല. പക്ഷേ മിഴികൾ അയക്കുന്ന നേരം അതുവരെ തിങ്ങി നിറഞ്ഞ് വീർപ്പ് മുട്ടിച്ച എന്തൊക്കെയോ ചിലതൊക്കെ അവരിൽ നിന്നും അകന്നുപോയി. ഒപ്പം മനസ്സ് ശു കുറച്ച് ശാന്തമായി മാറിയിരുന്നു. അപ്പോഴും എന്തൊക്കെയോ ആദിയുടെ മനസ്സിനെ അലട്ടി. അതുകൊണ്ടാകും അവളൊന്നും മിണ്ടാതെ മുന്നിലിരുന്ന പാത്രമെടുക്കുന്നത് കണ്ടതും അവനുള്ളിലേക്ക് നിരാശ പടർന്നത്. അവൻ കണ്ണുമടച്ച് കട്ടിലിലേക്ക് തന്നെ കിടന്നു. അല്പം കഴിഞ്ഞതും റൂമിൽ ഒരാളനക്കം തോന്നി കണ്ണു തുറന്നപ്പോൾ ഒരു ആപ്പിൾ മുറിച്ച കഷ്ണവുമായി അവൾ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന കണ്ടു. അവന്റെ കയ്യിലേക്ക് അത് കൊടുക്കുമ്പോൾ സ്വതവേ കാണുന്നൊരു പുഞ്ചിരി അവളിലുണ്ടായിരുന്നു. അവിടുന്ന് അവൾ നേരെ പോയത് ആരതിയുടെ മുറിയിലേക്കാണ്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവളെ പിടിച്ചിരുത്തി ആഹാരം കൊടുത്തു. കഴിച്ചു തീർന്നതും പെണ്ണ് വീണ്ടും പുതപ്പിനുള്ളിലേക്ക് ചുരുങ്ങി. അവള് കഴിച്ച പാത്രവും കഴുകി വെച്ച് അടുക്കള ഒന്നുകൂടി വൃത്തിയാക്കി പുറത്തേക്കിറങ്ങുമ്പോൾ ഇടവപ്പാതി അതിന്റെ ഉഗ്രഭാവത്തിൽ തന്റെ സ്വന്തം സ്വഭാവം കാണിക്കാൻ തുടങ്ങിയിരുന്നു. കുറെ നേരം അതും നോക്കി അവിടെയും ഇവിടെയുമൊക്കെ നിന്നു. ആകാശത്തും മഴക്കാറ് കണ്ടാൽ അന്നും പിറ്റേന്നും പിന്നെ കറണ്ട് നോക്കണ്ട. ഇനിയിപ്പൊ കറണ്ട് ഉണ്ടെങ്കിലും കേബിൾ ഉറപ്പായും കാണില്ല, പണി മുടക്കിയിരിക്കും. അവൾ ടി വിയിലേക്കും ബൾബിലുമൊക്കെ വെറുതെ ഒന്ന് നോക്കി നെടുവീർപ്പിട്ടു. ആകെ ബോറടിക്കുന്നു. ആരതിക്കൊപ്പമാണെങ്കിൽ സമയം പോകുന്ന അറിയില്ല. കൊത്തങ്കല്ല് കളിച്ചോ അപ്പുറത്തെ ഇപ്പുറത്തെയും പിള്ളേരെ ഇട്ട് കൂട്ടിയോ ഒക്കെ സമയം വേഗത്തിനങ്ങ് പോകുമായിരുന്നു. കൂടാതെ ഇടയ്ക്കിടെയുള്ള ആ ദർശനവും കൂടിയാകുമ്പോൾ തന്റെ അന്നത്തെ ദിവസം ഹാപ്പി. ആദ്യമായിട്ടാണ് അവനിൽ നിന്നൊരു മാറ്റം ഇന്നാണ് വരുന്നത്. അമ്മായി വിളിക്കുമ്പോഴേ ആതിരയുടെ വയ്യാഴിക അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ വാങ്ങിയ ബാലരമയെങ്കിലും എടുത്തിട്ട് വരായിരുന്നു. ഇതിപ്പോ പെട്ടെന്ന് അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് താൻ വേഗേ വരാൻ പറഞ്ഞപ്പോൾ ധൃതിയിൽ പാഞ്ഞു പിടിച്ചിങ്ങി പോന്നു. ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിത്രയും വലിയ പാരയാകുമെന്ന് വെറുതെ മഴയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാ തോന്നുന്നത്. സമയം തിരിഞ്ഞു നോക്കി. പത്തര കഴിയുന്നേയുള്ളൂ. പുറത്തേക്ക് നോക്കിയ ഒരു രാത്രി ലക്ഷണമാണ്. തണുപ്പിങ്ങനെ ഉള്ളിലേക്കുള്ളിലേക്ക് കുതിച്ചു കയറുന്നുണ്ട്. എവിടെന്നറിയാത്തൊരു ഉറക്കവും. വീട്ടിലിരുന്നാൽ മൂടി പുതച്ചു കിടന്നുറങ്ങായിരുന്നു. മുറിയിലെ ജനാലയുടെ ഓടാമ്പല് ഇളകി കിടക്കുന്നതുകൊണ്ട് എത്ര പുതച്ചിട്ടും കാര്യമില്ല. തൂവാനം വീശുമ്പോ ഒക്കെ കട്ടിലിന്റെ പകുതിയെങ്കിലും വന്ന് വീഴും. എന്നാലും അതൊരു സുഖമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഹോ, കഷ്ടായില്ലോ ശിവനെ. ഉറങ്ങുന്നത് ആലോചിച്ച് നോക്കിയവൾ നെടുവീർപ്പെട്ടു. ഒന്നും വേണ്ട, ഇവിടിപ്പോ കിടന്നുറങ്ങിയാൽ എഴുന്നേൽക്കാനെങ്ങാനും താമസിച്ചാ അതെന്തു മോശാവും. അതുകൊണ്ട് വേണ്ട. ഒരു രോഗിയെ മാത്രമല്ല രണ്ട് രോഗികളെ നോക്കലാണ് ഇന്ന് തന്റെ ജോലി. അത് തീർത്ത് അമ്മായി വന്നാൽ അപ്പോ വീട്ടിലേക്ക് ഓടണം. മൂടി പുതച്ചു കിടന്നുറങ്ങണം. വൈകുന്നേരം വീട്ടിൽ ചെന്ന് ഉറങ്ങുന്നതിനെ പറ്റി സ്വപ്നം കണ്ടുകൊണ്ടവൾ വെറുതെ മഴയെ നോക്കിയിരുന്നു.
കുറെ കഴിഞ്ഞതും തല പോയി നിലത്തേക്കിടിക്കുമെന്ന് തോന്നി ഞെട്ടിയപ്പോഴായിരുന്നു ഇതുവരെ താൻ ഉറങ്ങുകയായിരുന്നു എന്ന് അവള് പോലും അറിഞ്ഞത്. കൈകൾ രണ്ടും മേലോട്ടൊന്നും ഉയർത്തി അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. സമയം പതിനൊന്നര. അയ്യോ ഉറക്കം വരുന്നേ. ചിണുങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി പെണ്ണ് കട്ടൻ കാപ്പി ഇടാൻ തുടങ്ങി. തനിക്കെടുത്തു വെച്ചിട്ട് മധുരം നല്ലോണം കൂട്ടി ആങ്ങളയ്ക്കും പെങ്ങൾക്കും വേറെ എടുത്തു. മധുരപ്രിയരാണ് രണ്ടും. എല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ച് ആരതിയുടെ അടുക്കളയിലേക്കാണ് അവൾ പോയത്. വിളിച്ചുണർത്തിയതിന് തല്ല് കിട്ടിയില്ലെന്ന് മാത്രം. അവള് ചീത്ത പറഞ്ഞുകൊണ്ട് തലയിൽ കൂടി മൂടി പിന്നെയും കിടന്നു. ഇങ്ങനൊരു ഉറക്കഭ്രാന്തി. പിന്നെ പോയത് ആദിയുടെ മുറിയിലേക്കാണ്. കാലൊന്നറച്ചു. കുറച്ചു മുന്നേ കേട്ടതൊക്കെ പിന്നെയും മനസ്സിലേക്ക് ഓടിയെത്തി. ഇഷ്ടക്കേട് തോന്നിയിരുന്നു. പക്ഷേ ഒക്കെ അറിഞ്ഞപ്പോ അതങ്ങ് മാഞ്ഞും പോയി. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളോ തന്റെ സങ്കടം? അവനൊരു തെറ്റും ചെയ്തില്ലെന്ന് പറഞ്ഞതും അത് അംഗീകരിക്കാൻ തനിക്കൊരു വിഷമവും വേണ്ടി വന്നില്ല. പ്രണയം ഇങ്ങനെയാകുമോ? ആവും. അതല്ലേ ഒക്കെ ഇങ്ങനെ പെട്ടെന്ന്. അവൾക്ക് സ്വന്തം സ്വഭാവത്തിൽ അത്ഭുതം തോന്നി. അവനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് കയറിയതുകൊണ്ടാവും ചുണ്ടിലൊരു പുഞ്ചിരിയുമായിട്ടാണ് അവൾ അകത്തേക്ക് കയറിയത്. ആ നേരം ഫോണിൽ പയ്യനെ കേട്ട പാട്ടിലൂടെ അവളുടെ മനസ്സ് മൂടി. പാട്ടിനുമപ്പുറം വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയ ആദി കാണുന്നത് കയ്യിലൊരു പാത്രത്തിൽ കാപ്പിയുമായി കയറി വരുന്നവളെയാണ്. അവൻ ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. കുറച്ചു മുന്നേ പോകുമ്പോഴുള്ള ആളല്ല. അന്നേരം കണ്ട അപരിചിതത്വമോ കാർമ്മികോ ഒന്നും തന്നെ ഇപ്പോ ആ മുഖത്തില്ല. അപ്പോ അവനൊന്ന് സമാധാനത്തിൽ മിഴികളടച്ചു. ആദിയേട്ടാ. പയ്യനെ കേട്ട വിളിയിൽ മെല്ലെ അവൻ കണ്ണു തുറന്നു. ശ്രീ, എന്താടോ കാപ്പിയൊക്കെ? തണുത്തിട്ട് പാടില്ല, ഒപ്പം ഉറക്കവും വരുന്നു. ഞാനും ആഗ്രഹിച്ചടോ ചൂടുള്ള ഒരു കാപ്പി കിട്ടിയിരുന്നെങ്കിലെന്ന്. എന്റെ മനസ്സറിഞ്ഞ പോലെ താനപ്പോഴേക്കും എത്തി. കുറച്ചു മുന്നേ തന്നോട് മുഷുവും ദേഷ്യവും കാണിച്ചവനല്ല മുന്നിലിരിക്കുന്നതെന്ന് ആ ഒരൊറ്റ വാചകം അവളെ ബോധ്യപ്പെടുത്തി. അവിടെ തുടങ്ങിയായിരുന്നു അവർ തമ്മിലുള്ള സൗഹൃദം. ആ ഒരു ദിവസത്തിന് ശേഷം ആദിയും ദേവിയും പരസ്പരം മുഖം കൊടുക്കാതെ ഒഴിഞ്ഞുമാറി നടക്കുന്ന പരിപാടി പൂർണ്ണമായും നിർത്തിയിരുന്നു. ഇപ്പൊ കണ്ടാലൊന്നും മിണ്ടിയില്ലെങ്കിലും പരസ്പരം ഒരു പുഞ്ചിരി അത് മുടക്കാറില്ല. എന്തേലും സംസാരിക്കേണ്ടി വന്നാൽ സൗഹൃദം കൊണ്ടുള്ളൊരു കുശലം അത്രയും മതിയായിരുന്നു അവൾക്കും. അതെ, കുറെ നേരമായല്ലോ നിന്ന് പുഷ്പിക്കുന്നു, ഇന്നെങ്ങാനും കഴിയുമോ? ദൂരേക്ക് പോകുന്ന ആദിയെ നോക്കി നിൽക്കുന്ന ദേവിയെ കണ്ട് ആതിര ചോദിച്ചതാണ്. കുറച്ചു മുന്നേ ട്യൂഷന് പോകാൻ വേണ്ടി ആതിരയ്ക്കൊപ്പം ഇടവഴി നടക്കുന്ന കലുങ്ക് റോഡ് കയറുമ്പോഴാണ് വഴിയരികിൽ വെച്ച് ആദിയെ കാണുന്നത്. അവർക്കരികിലെത്തിയതും അവൻ ബൈക്കൊതുക്കി. കഴിഞ്ഞയാഴ്ച പിറന്നാളിന് ഗീതമായി കുറികൂടിയ പൈസയ്ക്കൊപ്പം കയ്യിൽ കിടന്ന വള കൂടി പണയം വെച്ച് പൊന്നുമോന് വാങ്ങിക്കൊടുത്തതാണ് ഈ കാണുന്ന പൾസർ. ഒരു സൈക്കിൾ ചോദിച്ചിട്ട് മേടിച്ചു തരാൻ സമ്മതിക്കാത്തവന് ഇങ്ങനെയൊരു ബൈക്ക് കിട്ടിയതിന്റെ ഒരു ചൊരുക്ക് ആതിരയ്ക്ക് ഇപ്പോഴും ആദിയേട്ടനോടുണ്ട്. അതിന്റെ കേന്ദ്രത്തില് പെണ്ണ് ഏട്ടനെ നോക്കിയത് പോലുമില്ല.
അതിൻ്റെയാവും തന്നോട് സംസാരിക്കുമ്പോഴും പുള്ളി ഏറുകണ്ണിട്ട് പെങ്ങളെ തന്നെ നോക്കി ചിരിച്ചത്. ശ്രീ ആങ്ങളുടെയും പെങ്ങളുടെയും മുഖം ശ്രദ്ധിച്ചു നിന്നോണ്ടാവും പെട്ടെന്നുള്ള ആ വിളിയിൽ ഒന്ന് ഞെട്ടിപ്പോയി. ഡോ ശ്രീ. ആ ഏട്ടാ. നീ ഇതെവിടെ നോക്കുവാ പെണ്ണെ? വിളിച്ചത് കേട്ടില്ലേ? കേട്ടേട്ടാ, എന്തു പറ്റി? വേപ്രാളം പിടിച്ച് മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവൻ എന്തിനാ തന്നെ വിളിച്ചതെന്നുള്ള അങ്കലാപ്പായിരുന്നു കൂടുതലും. നീ ഇങ്ങനെ ഞെട്ടുന്നത് എന്തിനാ പെണ്ണെ? ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ. ആ ഏട്ടാ. അവനെ കേൾക്കാൻ വേണ്ടി ചെവിയും മുഖവും കണ്ണുമൊക്കെ അവനിലേക്ക് മാത്രമാക്കി നിന്നവൾ. അത് പിന്നെ ഇവിടുന്ന് ട്യൂഷൻ സെന്റർ വരെ ഇനിയും ഒരു കിലോമീറ്റർ കൂടിയില്ലേ? ഉം. ഇതിലിപ്പോ എന്താ പുതിയ കാര്യം എന്നുള്ള രീതിയിൽ പിന്നെയും ആ മുഖത്തേക്ക് നോട്ടം ഉറപ്പിച്ചു. അല്ല, ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ നീ എന്റെ പുറകെ കയറിക്കോ, ഞാൻ ട്യൂഷൻ സെന്റർ വരെ ആക്കാം. പിന്നിലത്തെ സീറ്റിലേക്കും തന്റെ മുഖത്തേക്കും മാറി മാറി നോക്കുന്നതിനെ കണ്ടതും ഒരു നിമിഷം ഹൃദയം പണിമുടക്കി. ചിരിക്കുമ്പോൾ ചൊക ചൊകാന്നുള്ള ആ മുഖത്തെവിടെ തന്റെ ഹൃദയവും മനസ്സുമെല്ലാം ചക്കരയേറെ കൊട്ടിച്ച പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നതായി തോന്നി അവൾക്ക്. അത്രയും മനോഹരമായിരുന്നു ആ ചിരി. ഈ മൽഗോവ പേടയില്ലേ, അതുപോലെ ഇങ്ങനെ വെളുത്തു പത് പതുത്ത്. ഉഫ്. അവളുടെ രോമം മുഴുവനും അവനെ ബഹുമാനിക്കുന്നത് പോലെ വടി പോലെ എണ്ണിട്ടിരുന്നു. എന്താ അല്ലേ? പിന്നെയും ആളെന്തൊക്കെയോ കളി പറഞ്ഞു. പക്ഷെ താനതൊന്നും കേൾക്കാതെ ഒറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞയാഴ്ച എട്ടാം ക്ലാസ്സുകാരുടെ പ്രോജക്ടിന്റെ ഭാഗമായി പോയ ബൊട്ടാണിക്കൽ ഗാർഡനായി മാറിക്കഴിഞ്ഞിരുന്നു. ഈ മഞ്ഞയും ചുവപ്പും വെള്ളയും എന്ന് വേണ്ട സകല റോസാ ചെടികളും ഡാലിയയും മന്ദാരവും ചെണ്ടുമല്ലിയും ഒക്കെ ആ സമയം താനായിരുന്നു. അത് കൃത്യമായി മനസ്സിലായതുകൊണ്ടാകും അവൾ അങ്ങനെയൊരു ചോദ്യം എനിക്ക് നേരെ ഉന്നയിച്ചത്. ഡി എടി പുല്ല, ഞാൻ ചോദിച്ചത് വല്ലതും നീ കേട്ടാ?
കേട്ടു. ബൈക്കിൽ ചെല്ലാനല്ലേ? സ്വപ്നത്തിൽ എന്ന പോലെ ചിരിച്ചു. കൊഴുക്കട്ട. ആരതി കൈപ്പോയതിന് ഒറ്റ അടി തന്നു. ആ നിന്ന നിൽപ്പിൽ ബൊട്ടാണിക്കൽ ഗാർഡനും ചുവപ്പും റോസും ഒക്കെ അപ്രത്യക്ഷമായി. മുന്നിലെ വേലിപ്പത്തനും കോളാമ്പിപ്പൂവൊക്കെ വൃത്തിയായിട്ട് കാണാൻ പറ്റി. എന്തിനടി നാശമേ തല്ലിയത്? പിന്നെ എന്തോ വേണമായിരുന്നു? നീ അങ്ങനെ പോയിട്ടും ആ വഴി നോക്കി പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ട് ഞാനിവിടെ ഒപ്പന കളിക്കണമായിരുന്നോ? പിന്നെയും കെട്ടി ആരതിയുടെ കയ്യിൽ നിന്നും ഒന്നുകൂടി. ഓ നാശമേ, ഇങ്ങനെ തല്ലല്ലേന്നാ പറഞ്ഞത്. നോവുന്നു. നോവണം, നന്നായി നോവണം, എന്നാലേ നീ പഠിക്കൂ. എടി നത്ത് കുത്തിയവളെ, എത്ര തവണ നിന്നോട് ഞാൻ എന്റെ ഏട്ടന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞു തന്നാണ്. എടീ, ഏട്ടൻ ഒരു കോഴിയാണ്, അതും വെറും കോഴിയല്ല, ഉച്ചിയിൽ സ്വർണ്ണ ചിറകിന്റെ പൂവുള്ള ഒരു കാട്ടുകോഴി. അതറിഞ്ഞു വെച്ചിട്ടും നീ എന്തിനാ പെണ്ണെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് ചെല്ലുന്നത്? ദേഷ്യത്തിൽ തുടങ്ങിയത് നെടുവീർപ്പിലാണ് അവസാനിച്ചത്. കഷ്ടം കിട്ടും ആരതി, ഏട്ടനെ നീ അങ്ങനൊന്നും പറയല്ലേ. അന്നത്തെ പ്രശ്നം കഴിഞ്ഞിട്ടിപ്പോൾ ഏഴെട്ട് മാസമാവുന്നില്ലേടി. അതിനുശേഷം ഇന്ന് വരെ വേറെ ആരെങ്കിലും പുതുതായിട്ട് ഏട്ടൻ പ്രേമിച്ച് നിനക്കറിയാമോ? ഇല്ലല്ലോ. എടി, ആദ്യേട്ടൻ മാറി, സത്യമായിട്ടും ശരിക്കും മാറി. ഇപ്പൊ നല്ല ആളാ, ഡീസന്റാ. വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ ചിരിക്കുന്നവളെ കണ്ട് പറഞ്ഞപ്പോൾ ആരതിക്ക് പാവമാണ് തോന്നിയത്.
ഓ ശരി, സത്യം തന്നെ, ഏട്ടൻ മാറിയെന്ന് തന്നെ വെച്ചോ. പക്ഷെ അപ്പോഴും വേറൊരു കാര്യമുണ്ടല്ലോ ദേവി. എന്താടി? ഇപ്പം മാറിയെന്ന് നീ വിശ്വസിക്കുന്ന നിന്റെ ഏട്ടൻ എന്തെങ്കിലും ഒരു കാലത്ത് നിന്നെ ഇഷ്ടപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ ഒരൊറ്റ ചോദ്യത്തിൽ ദേവിയുടെ മുഖത്ത് അതുവരെയുണ്ടായിരുന്ന സൂര്യചേതസ് കാർമേഘം കൊണ്ട് മൂടി. പറയ് ദേവി, നിനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ലെന്നവൾ തലയാട്ടി. അതാ ദേവി ഞാനും പറഞ്ഞത്, ഏട്ടൻ ഇനി നന്നായാലും അല്ലെങ്കിൽ കോഴിത്തരം കാണിച്ച് നടന്നാലും എന്തായാലും എനിക്ക് തോന്നില്ല ആളുടെ കണ്ണിൽ എന്തെങ്കിലും നീ വന്നു പെടുമെന്ന്. പിന്നെ എന്തിനാണടി മോളെ ആവശ്യമില്ലാത്ത ഈ മനക്കോട്ടകളും കൊണ്ട് നീ എരുന്നു പോയി കെട്ടുന്നേ? അറിയുന്ന സത്യങ്ങളായിരുന്നെങ്കിലും കുറച്ചു മുന്നേ തന്റെ മുന്നിലുണ്ടായിരുന്ന ഭ്രമിപ്പിക്കുന്ന കള്ളങ്ങളെയായിരുന്നു അവള് കൂടുതലും മോഹിച്ചതും സ്നേഹിച്ചതും. ഇപ്പൊ തന്നെ നോക്കിയേ, നിന്നെ ബൈക്കിൽ ട്യൂഷനിലേക്ക് ആക്കാമെന്ന് അവൾ പറഞ്ഞത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, വെറുതെ എന്നെ കാണിക്കാൻ. ആളുടെ വണ്ടി എടുത്തതിന്റെ അന്ന് മുതൽ ഏട്ടൻ എന്നെ ബൈക്കിൽ നാട് ചുറ്റാൻ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാനിതുവരെ അതിൽ കയറിയിട്ടില്ല. എനിക്കന്ന് പുതിയ സൈക്കിളും അച്ഛനും അമ്മയും വാങ്ങിച്ചു തരുന്നു അന്നേ ഞാൻ എന്റെ ബൈക്കിൽ കയറുള്ളൂ എന്ന് ഞാൻ അങ്ങനോട് വാശി വെച്ചിട്ടുണ്ട്. അത് പൊട്ടിക്കാൻ വേണ്ടി ആള് കാട്ടിക്കൂട്ടിയ തറ വേലത്തരങ്ങളാണ് മോളെ കുറച്ചു മുന്നേ നീ കണ്ടതെല്ലാം. അല്ലാതെ അതിന്റെ പിന്നിലിപ്പോ ഈ മുഖത്ത് മിന്നിമായുന്ന വികാരങ്ങളുടെ ഒന്നും ഒരു ശതമാനം പോലും അങ്ങയുടെ മനസ്സിൽ കാണില്ല. അതുകൊണ്ട് ഇതൊക്കെ നീ ഇവിടെ തന്നെ നിർത്തിക്കോ. ഒക്കെ അറിയാമായിരുന്നെങ്കിലും കേട്ട സത്യങ്ങളൊക്കെ അവളെ പിന്നെയും ചുട്ടുപൊള്ളിച്ചു. കണ്ണീരായതിന് പുറത്തേക്ക് വരാൻ അധിക നേരമൊന്നും പിന്നെ വേണ്ടി വന്നില്ല. ആരതിക്ക് അവളോട് വല്ലാത്ത ദയ തോന്നി. അറിയാം അവളുടെ ഉള്ളിലെ നിഷ്കളങ്ക പ്രണയത്തെപ്പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഓരോ തവണയും അത് പൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ ആസിഡിനെ പോലും തോൽപ്പിക്കുമാറ് തീവ്രമായി താനതിനെ കരിച്ചു കളയുന്നത്. ദേവി പാവമാണ്, പക്ഷേ അവൾക്ക് തന്റെ ഏട്ടൻ വേണ്ട. അത് ശരിയാവില്ല. എത്രയൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്താലും ഒക്കെ ആ കേട്ടിരിക്കുന്ന നേരമേ മനസ്സിലുണ്ടാവുള്ളൂ. കുറച്ചു കഴിഞ്ഞാൽ മഴയത്ത് മാക്രി പുറത്തു ചാടുന്ന പോലെ അവളും അവളുടെ ഉള്ളിലെ ആദ്യേട്ടന്റെ പ്രേമമൊക്കെ പഴയയിടത്ത് തന്നെ അവൾ പൂർവാധികം ശക്തിയോടെ പ്രതിഷ്ഠിച്ചു വെക്കും. അതാണ് ഇന്ന് വരെ കണ്ടുവരുന്ന ശീലം. പക്ഷെ ഇനി അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, ദേവി അത്യാവശ്യം നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അവളാണ് എട്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയ്ക്കും മാത്സിനും കെമിസ്ട്രിക്കും ഒക്കെ പൊട്ടി നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ പ്രേമവും ഫുൾ ടൈം സ്വപ്നം കാണലും തന്നെ. അതുകൊണ്ട് ഇനി ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അല്ലേലും പോകാതിരിക്കുന്നതാണ് നല്ലത്. മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവളെ നോക്കി എന്തൊക്കെയോ ആരതി മനസ്സിൽ കണക്കുകൂട്ടി. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ പുതിയ ചാനലായ short stories of Nandu Achu Krishna കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ഈ കഥയുടെ അഭിപ്രായങ്ങളും കമൻറ്റായി പറയണേ. നന്ദി.